എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗികതയെയും ലൈംഗിക ആരോഗ്യത്തെയും കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ചില വിവരങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ആരോഗ്യം പുരുഷന്മാരുടെ ആരോഗ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. മിക്കവാറും എല്ലാ പുരുഷന്മാർക്കും ലൈംഗികതയെയും ലൈംഗിക ആരോഗ്യത്തെയും കുറിച്ച് ചില മിഥ്യാധാരണകളുണ്ട്. നിത്യജീവിതത്തിൽ നാം ഇവയെ അനുദിനം കാണാറുമുണ്ട്. ഇത്തരത്തിൽ ഇന്റർനെറ്റിൽ ധാരാളം മിഥ്യകളും തെറ്റായ വിവരങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഈ മിഥ്യകൾ തെറ്റായ തീരുമാനങ്ങളിലേക്കാണ് നയിക്കുക. ലൈംഗികതയെക്കുറിച്ചുള്ള പൊതുവായ ചില തെറ്റുകൾ ഇവിടെയുണ്ട്. അവ പൊളിച്ചെഴുതാൻ അഥവാ പൊളിച്ചെഴുതേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. അതിലൊന്നാമതായി സ്വയംഭോഗം അനാരോഗ്യകരമാണ് എന്നതാണ്. ഇത് ഏറ്റവും സാധാരണയായി പ്രചരിക്കുന്നതുമായ മിഥ്യകളിൽ ഒന്നാണ്. എന്നാൽ സ്വയംഭോഗം ദോഷകരമല്ല എന്നതാണ് ഒരു പരിധിവരെ വസ്തുത. വാസ്തവത്തിൽ ഇത് ഉപയോഗപ്രദവും ആരോഗ്യകരവുമാണ്. ഇത് സ്ഥിരത വർദ്ധിപ്പിക്കുന്നു, അതുപോലെ സമ്മർദ്ദം കുറയ്ക്കുന്നു, ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും മനസ്സിനെ പുതുക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. അടുത്തതായി സ്വയംഭോഗം ബന്ധങ്ങളെ ബാധിക്കുന്നു എന്നത്. സ്വയംഭോഗത്തിന് നിങ്ങളുടെ ബന്ധങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇത് നിങ്ങളുടെ ലൈംഗിക ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. പഠനങ്ങളനുസരിച്ച് സ്വയംഭോഗം ദമ്പതികളെ പരസ്പരം ശരീരത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് കൂടുതൽ മികച്ച ലൈംഗിക ജീവിതത്തിലേക്കും നയിക്കുന്നുണ്ടത്രേ. മൂന്നാമതായി ലൈംഗിക ആരോഗ്യവും ഫെർട്ടിലിറ്റിയും ബന്ധപ്പെട്ടിരിക്കുന്ന അവസ്ഥ. അതെ, ഫെർട്ടിലിറ്റിക്ക് നല്ല ആരോഗ്യം അത്യാവശ്യമാണ്. എന്നാൽ ദമ്പതികൾ കുട്ടികളെ ഗർഭം ധരിക്കുന്നതിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത്തരം പ്രയാസകരമായ സാഹചര്യങ്ങളിൽ ദമ്പതികളെ സഹായിക്കുന്ന ചില മികച്ച പുതുമകൾ ശാസ്ത്രം നൽകിയിട്ടുണ്ട്. നാലാമതായി ലൈംഗികത ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നത്. അതെ, ഗവേഷണങ്ങൾ പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാർക്ക് 70 വയസ്സിന് മുൻപ് ക്യാൻസർ രോഗനിർണയമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പതിവായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാരിൽ സ്ഥിരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തവരേക്കാൾ 50% കുറഞ്ഞ സാധ്യതയാണ് ഇതിനെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായി മരുന്നുകൾ ലൈംഗിക ജീവിതത്തെ ബാധിക്കുമെന്നത്. അതെ, രോഗബാധിതരായ ആളുകൾ ഡോക്ടറെ സമീപിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് പരിഹാരം തേടുകയും വേണ്ടതാണ്. ലൈംഗികമായി പകരുന്ന അണുബാധകളിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുന്നതിന് മുൻകരുതലുകൾ എടുക്കുക.
എന്നാൽ ഇവ നിയന്ത്രിക്കുന്നതിലൂടെ ലൈംഗിക ജീവിതത്തെ ഇവ യാതൊരു വിധത്തിലും ദോഷമാവുകയില്ല. അടുത്തതായി കോണ്ടം ഇരട്ടിയാക്കുക, അതിനാൽ സംരക്ഷണം ഇരട്ടിയാകുമെന്നത്. എന്നാൽ ഇത് ശരിയല്ല. ഒരു സമയം ഒരു കോണ്ടം മാത്രം ഉപയോഗിച്ചാൽ മതി. അവയാണ് ഏറ്റവും ഫലപ്രദം. ഒരേ സമയം രണ്ട് കോണ്ടം ധരിക്കുന്നത് ഇവ തെറ്റാണ്. മാത്രമല്ല ഗർഭധാരണ സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. ചിലപ്പോൾ കോണ്ടം ഊരിപ്പോകുവാനോ അല്ലെങ്കിൽ കോണ്ടം പൊട്ടുവാനോ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.